മദ്യവർജനമാണ് ലക്ഷ്യമെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോഴും മദ്യവിപണനത്തിനുള്ള സർവ്വസാധ്യതകളും തുറന്നിടുന്നുണ്ട് LDF സർക്കാർ. 8 വർഷത്തെ ഭരണത്തിൽ ബാറുകളുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. കണക്ക് പറയാം ഇനി. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഇന്നിതുവരെ 297 പുതിയ ബാർ ലൈസൻസുകൾ അനുവദിച്ചു. ബാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ബിവറേജസ് മദ്യവിൽപ്പനശാലകളുടെ എണ്ണത്തിൽ പക്ഷേ വർധനയുമില്ല.
UDF സർക്കാരിന്റെ കാലത്ത് 720 ബാറുകളാണ് കേരളത്തിലുണ്ടായിരുന്നത്. മദ്യനയത്തിന്റെ ഭാഗമായി മിക്ക ബാറുകളും ബിയർ പാർലറുകളായി. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്ത് 29 പഞ്ചനക്ഷത്ര ബാറുകളും 813 ബിയർ വൈൻ പാർലറുകളും. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ 3 സ്റ്റാർ മുതലുള്ള ഹോട്ടലുകൾക്ക് ബാർ തുറക്കാൻ LDF സർക്കാർ അനുമതി നൽകി. 442 ഹോട്ടലുകൾക്കാണ് bar licence പുതുക്കി നൽകിയത്. 200 ബാർ ലൈസൻസുകൾ പുതുതായി അനുവദിക്കുകയും ചെയ്തു. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ 97 ബാർ ലൈസൻസുകളാണ് പുതുതായി നൽകിയത്. 3 സ്റ്റാർ മുതലുള്ള 33 ബിയർ വൈൻ പാർലറുകൾക്കും license പുതുക്കി നൽകി. കേരളത്തിൽ ബാറുകളുടെ എണ്ണം 801 എന്ന റെക്കോർഡ് നമ്പറിലാണ്. മദ്യവർജനമാണ് പാർട്ടിയുടെയും മുന്നണിയുടെയും നയമെങ്കിലും പ്രയോഗത്തിൽ വിപരീതമാണെന്ന ആക്ഷേപം എക്കാലവും പിണറായി സർക്കാരിനെ വേട്ടയാടുകയാണ്.
ജനങ്ങളുടെ മുന്നിൽ സമർപ്പിച്ച തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യമെന്താണ്? മദ്യത്തിൻ്റെ ലഭ്യതയും ഉപയോഗവും കുറച്ചുകൊണ്ടുവരുന്ന അതിന് സഹായകരമായ നയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക എന്നതായിരുന്നു അവരുടെ വാഗ്ദാനം. ആ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് ലംഘിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതുപോലെ ഒരു ജനവഞ്ചന കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.
UDF സർക്കാരിന്റെ കാലത്ത് 338 ബിവറേജസ് മദ്യവിൽപ്പനശാലകളാണ് ഉണ്ടായിരുന്നത്. മദ്യനയത്തെ തുടർന്ന് ചിലത് അടച്ചുപൂട്ടി. ഇപ്പോഴുള്ളത് 277 എണ്ണം മാത്രം. മുൻപ് അടച്ച 68 ഷാപ്പുകൾ തുറക്കാൻ LDF സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി 14 എണ്ണം തുറന്നെങ്കിലും പിന്നീട് 7 എണ്ണം പൂട്ടി. പ്രാദേശിക തലത്തിലെ എതിർപ്പാണ് മദ്യശാലകൾ തുറക്കാൻ തടസ്സം നിൽക്കുന്നത്. News desk reporter.